Hello, welcome back to my channel. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് പേർക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മുടെ bougainvillea കൊടുക്കാറുള്ളത്. അത് എങ്ങനെ ഞാൻ നട്ടുപിടിപ്പിക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യല്ലേ. എങ്ങനെയാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ചെറിയ റേറ്റിൽ കൊടുക്കാൻ എനിക്ക് കഴിയുന്നത്. ഞാൻ ഒരിക്കലും പുറത്തുനിന്ന് എടുക്കുന്നതല്ല എൻ്റെ പ്ലാന്റ്സ് മുഴുവൻ. ഞാൻ മദർ പ്ലാന്റ് വാങ്ങിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് കമ്പ് നട്ട് പിടിപ്പിച്ചിട്ടാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഓരോ ചെടിയും കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എനിക്ക് തരാൻ കഴിയുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ്, നിങ്ങളെ കയ്യിൽ ഹൈബ്രിഡ് ബോഗൻവില്ലയോ നാടനോ ഏതാണെങ്കിലും ഈ മെത്തേഡിൽ നിങ്ങൾ ഒന്ന് നട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടും. അത് ഏത് ബോഗൻവില്ലയാണെങ്കിലും, നാടനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ സുഖമല്ലേ, പക്ഷേങ്കിൽ ഹൈബ്രിഡ് ആകുമ്പോൾ കുറച്ച് പാടാണ്. പക്ഷേങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് മഴക്കാലം ഒന്നും ഇല്ലാതെ I C U method ഒന്നും അല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് ഈ ഹൈബ്രിഡ് ബോഗൻവില്ല. ഞാൻ I C U method കുറേ ഫോളോ ചെയ്തിരുന്നു. അതിലിപ്പോൾ I C U method ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തളിർപ്പ് ഇലകളൊക്കെ ഒരാഴ്ച കൊണ്ട് വരുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ആ കവർ മാറ്റിയ സമയത്ത് ഇലകൾ കരിഞ്ഞു പോകുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അത് ചുരുക്കം എല്ലാ ആൾക്കാർക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ബോഗൻവില്ല നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ I C U method success ആണ്, അല്ല എന്നല്ല, എന്നാലും അപൂർവങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം I C മെത്തേഡിലാണ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോൾ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പം നല്ല നീണ്ടു പോയ കമ്പുകളും അതുപോലെ പൂക്കളില്ലാത്ത ബോഗൻവില്ല ചെടികളൊക്കെ നമുക്ക് കമ്പുകൾ ട്രിം ചെയ്യാം. ഈ ബോഗൻവില്ല നന്നായിട്ട് നീണ്ടു പോയിട്ട് ഫ്ലവർ കുറവാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം ഒരേ സൈസ് തന്നെ കമ്പ് വെട്ടി കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കമ്പും നീണ്ടുപോയ എല്ലാ കമ്പും തന്നെ വെട്ടി കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ബോഗൻവില്ലകൾ കേട്ടോ, നമ്മൾ ഈ സമയത്ത് ഞാൻ ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഏതാ ഐ ഡിയും കൂടെ നമ്മൾ വെരിഫൈ ചെയ്യണം. എന്നാലും നമ്മൾ സെൻഡ് ചെയ്യുന്ന സമയത്ത്, അതായത് പൂക്കൾ വരാതെ സെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അയക്കാൻ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ബാച്ചാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു I D, എന്നിട്ട് അടുത്ത I D, അല്ലെങ്കിൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും കട്ടിങ്സ് പൂക്കളില്ലാത്തതും കൂടെ ആയാൽ. അപ്പോൾ ഞാൻ പൂക്കളില്ലാത്ത അടുത്ത ബോഗൻവില്ലയാണ് ഇത്. തൊട്ടും പൂക്കളില്ല. ഇത് ട്രിം ചെയ്തിട്ട് എൻ പി കെയും ഡി എ പിയും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രിം ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് നട്ട് കൊടുക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത ബാച്ച്, അതായത് നമുക്ക് ഇനി സെയിൽ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാമല്ലോ. അത് അങ്ങനെയാണ് ഞാൻ ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെ എല്ലാ കമ്പും നമ്മൾ ഒരു ആറ് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്യണം. ഞാൻ ആദ്യമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ലീഫും ഫ്ലവേഴ്സും എല്ലാം ഒഴിവാക്കിയിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെയും നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ ഈ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അതിന് നമ്മളൊരു അലോവേര എടുക്കുക. എന്നിട്ട് ആദ്യം കുറച്ച് നേരം അതിന് കുത്തി പിടിപ്പിച്ച് വെക്കണം അലോവേര ജെല്ലിൽ. നമുക്ക് ഈസിയുള്ള പരിപാടിയാണ്. അപ്പോൾ ആ കുത്തി പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കമ്പൊന്ന് ചെരിച്ച് കട്ട് ചെയ്യുക. അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യണം. ചെരിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ആറിഞ്ച് നീളത്തിൽ നമ്മൾ എല്ലാ കമ്പും വെട്ടി നിർത്തുക. എന്നിട്ട് നമ്മുടെ ഈ മണ്ണിലോട്ട് വെക്കണം. വെക്കുന്നതിന് മുന്നേ കുറച്ച് നേരം അലോവേര അലോവേര ജെല്ലിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കുക. മുക്കി വെക്കുക എന്ന് വെച്ചാൽ അതിന് കുത്തി പിടിപ്പിച്ചാൽ മതി. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ നമ്മുടെ കത്രികയൊക്കെ, നമ്മൾ കത്രികയാണെങ്കിലും ബ്ലേഡ് ആണെങ്കിലും കട്ട് ചെയ്യണ സമയത്ത് നല്ല വൃത്തിയുള്ള കത്രിക ആയിരിക്കുക, അല്ലെങ്കിൽ ബ്ലേഡ് ആയിരിക്കുക. സ്റ്റെറിലൈസ് ചെയ്തതാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഞാനിവിടെ റൂട്ടിംഗ് ഹോർമോൺ ആയിട്ടാണ് അലോവേര എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതില്ലാത്തവർക്കുള്ള ഹാക്കായിട്ടാണ് നമ്മൾ അലോവേര ഇവിടെ യൂസ് ചെയ്യുന്നത്. അലോവേര നമ്മളതിന് മുന്നേ ഒരു പ്രൊപ്പഗേറ്റ് വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മൾ അലോവേര ജെല്ല് വെച്ചിട്ടും പൊട്ടാറ്റോ വെച്ചിട്ടും ടൊമാറ്റോ വെച്ചിട്ടും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. നമ്മുടെ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. അതിൽ നമുക്ക് സക്സസ് ആയി കിട്ടിയത് ഈ അലോവേര ജെല്ലാണ്. അന്ന് മുതൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. അത് അത്ര എഫക്റ്റീവാണ് കേട്ടോ അലോവേര ജെല്ല്. ഞാൻ ഇതിൻ്റെ പൂക്കളോ ഇലകളൊന്നും കളയുന്നില്ല. ഇത് ഇതേപോലെ തന്നെയാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ചെയ്യുന്ന ഈ പ്രോസസ്സ് തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ കവർമയും ഏതാണ് നമ്മൾ നട്ടുപിടിക്കുന്നത് വെച്ചാൽ അതിൻ്റെ പേര് എഴുതി വെക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ ഭയങ്കര പാടായിരിക്കും. ചില ഫ്ലവർ, അതായത് ഈ ഫ്ലവേഴ്സും ലീവ്സൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഫുള്ള് ഏറെക്കുറെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ് ചിലത്. അപ്പോൾ നമ്മൾക്ക് I D മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇതിൽ നമ്മളെ വൈറ്റ്നർ വെച്ചിട്ടാണ് ഞാൻ പേര് എഴുതാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്തൊന്നും മാഞ്ഞു പോകത്തേയില്ല, നമുക്ക് എപ്പോഴും ആ പേര് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കുത്തിപ്പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാം. എല്ലാം കുത്തിപ്പിടിപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് താഴെ ഇറക്കണ്ട. നമ്മുടെ മണ്ണിൻ്റെ ഒരു ഈ കുത്തിപ്പിടിപ്പിക്കുന്ന ഒരു രണ്ട് ഇഞ്ച് താഴെ മണ്ണിന് പോയാൽ മതി. അതിൽ കൂടുതൽ താഴത്തോട്ട് ഇറക്കി വെക്കരുത്. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ബേസിൽ വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ, അതായത് ഇത് ചെരിഞ്ഞ് മണ്ണ് ചെരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഈ ബേസിൽ നിന്ന് മാറ്റും കേട്ടോ. ഈ ബേസിൽ നിന്ന് മാറ്റും. അങ്ങനെ ബേസിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അതിൽ വെള്ളം നിന്നാലും നമ്മുടെ ചെടി നശിച്ചു പോകും. അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ചില്ലി യെല്ലോടെ പ്ലാന്റ് ആണ്. ഇതും കുറച്ച് കുത്തിപ്പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചില്ലി യെല്ലോ ഇതുപോലെ റൂട്ടിംഗ് ഹോർമോണായ ബോഗ ബോഗൻവില്ല നമ്മൾ മറ്റേ അലോവേര ജെല്ലിൽ കുറച്ച് നേരം കുത്തിപ്പിടിപ്പിച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും ഇത് നേരത്തെ കാണിച്ചതുപോലെ എല്ലാം പിടിപ്പിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ഇന്നൊരു എട്ട് വെറൈറ്റി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ദിവസം ഒരു എട്ട് വെറൈറ്റിയോ അത്യാവശ്യം വെറൈറ്റീസ് പിടിപ്പിച്ചെടുത്താൽ നമുക്ക് ഓരോ സമയത്തും സെയിൽ ചെയ്യാൻ പ്ലാന്റ് ഉണ്ടായിരിക്കും. പൂക്കൾ വന്ന പ്ലാന്റാണെന്ന് വെച്ചാൽ നമുക്ക് സെയിൽ ചെയ്യാം. പൂക്കൾ വരാതെ ആയിട്ട് നമുക്ക് അറിയുകയാണെങ്കിൽ അതും നമുക്ക് സെയിൽ ചെയ്യാം. ഞാൻ ഇതിൽ ഒന്നിൽ കൂടുതൽ ഒന്നോ രണ്ടോ പ്ലാന്റ് കുത്തി പിടിപ്പിക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് പോയാലും ഒന്ന് എന്തായാലും ഉണ്ടാവും. ഏറെക്കുറെ എല്ലാം നമുക്ക് മുളച്ച് കിട്ടാറുണ്ട്. അങ്ങനെ അങ്ങനെ രണ്ടെണ്ണമൊക്കെ നമുക്ക് റെഡിയായി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ വലുതായതിനു ശേഷം രണ്ട് പൊട്ടിലോട്ടാക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മുന്നിലെത്തിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് എന്ന് പറയുന്ന ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഏറെക്കുറെ എല്ലാ പ്ലാന്റ്സും ഇങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ ചെറിയ പ്രോഫിറ്റ് മാത്രമേ ഇതിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. ബോഗൻവില്ല ബോഗൻവില്ലയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പ്ലാന്റുകൾ കിട്ടട്ടെ എന്നുള്ള ഒരു മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബോഗൻവില്ല സ്നേഹിക്കുന്ന എല്ലാവർക്കും ബോഗൻവില്ല കളക്ഷൻസ് പല വെറൈറ്റിയും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇനിയും നമ്മളെ കയ്യിൽ നിന്ന് ബോഗൻവില്ല പ്ലാന്റ്സ് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മൾ പെട്ടെന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ പ്ലാന്റ്സ് എല്ലാം സെയിൽ സോൾഡ് ഔട്ടായി പോവുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് വരുന്ന ആൾക്കാർക്ക് നമുക്ക് പ്ലാന്റ് കൊടുക്കാനില്ലാത്ത കാരണം നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മളെ കയ്യിലില്ല. നമ്മളെ കയ്യിൽ ഏകദേശം ഈ കാണുന്നത് പോലെ കുറച്ച് സ്റ്റോക്കുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് പെട്ടെന്ന് തീർന്നു പോവുക, നമ്മൾ ചെറിയ റേറ്റിലല്ലേ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching my video.